ഇന്ന് വർക്കില്ലാത്തൊരു ദിവസത്തെ എൻ്റെ day in my life കേട്ടോ. രാവിലെ എണീറ്റ് വരുമ്പോൾ തന്നെ അമ്മച്ചി കട്ടൻ ചായ എനിക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടാവും. എല്ലാം കഴിഞ്ഞൊന്ന് ഫ്രഷ് ആയി വന്നപ്പോഴത്തേക്ക് കാപ്പി റെഡി ആയിട്ടുണ്ട്. ഇന്ന് കഴിക്കാനായിട്ട് ദോശയും ചമ്മന്തിയായിരുന്നു. ബോയിൽ ചെയ്തൊരു മൂന്ന് എഗ്ഗും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. ഈ ചമ്മന്തി അടിപൊളിയാട്ടോ. എത്ര ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ചെന്ന് പറഞ്ഞാലും നമ്മൾ ബോയ്സിന് അമ്മ ഉണ്ടാക്കുന്ന ഫുഡിന്റെ ടേസ്റ്റ് ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ നിന്ന് കിട്ടാറില്ല കേട്ടോ. അങ്ങനെ കാപ്പിയെല്ലാം കുടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ നമ്മുടെ പഴയ വീടിന്റെ സ്ഥലത്തേക്ക് വന്ന കേട്ടോ. ഞാനും എൻ്റെ ചേച്ചിയൊക്കെ ജനിച്ചതും വളർന്നതും ഒക്കെ ഇവിടെയാണ് കേട്ടോ. എൻ്റെ ഒരു അഞ്ചാം ക്ലാസ് വരെ നമ്മൾ ഇവിടെ തന്നെ. ഇവിടെ പന്നി ശല്യം കൂടുതലായതുകൊണ്ട് ഒന്നും കൃഷി ചെയ്യാനായിട്ട് പറ്റത്തില്ല കേട്ടോ. ഇതാണ് നമ്മുടെ പഴയ കിണർ. നല്ല തണുത്ത വെള്ളമാണ് കേട്ടോ ഇവിടുത്തെ. ദേ ഈ കാണുന്ന കൊക്കോയാണ് എൻ്റെ കളിക്കൂട്ടുകാരൻ. പണ്ട് സാറ്റർഡേ സൺഡേ അവധിയുള്ള ദിവസങ്ങളിൽ മൊത്തം ഞാൻ ഈ കൊക്കോയുടെ മണ്ടയിലായിരുന്നു. എന്നെ പോലെ തന്നെ ഇവനും അത്യാവശ്യം നന്നായിട്ട് വളർന്നിട്ടുണ്ട്. എന്റെ ഇങ്ങോട്ടുള്ള വരവ് കുറഞ്ഞതോടും കൂടെ ഇവന്റെ കൂട്ടുകാർ അണ്ണാനും കിളികളും വവ്വാലുകളും നമുക്ക് കഴിക്കാനായിട്ടുള്ള ഒന്നും തന്നെ അവന്മാരതിൽ വെച്ചിട്ടില്ല. എല്ലാം കിളികൾ കൊണ്ടുപോയിട്ടുണ്ട്. തേങ്ങ എനിക്ക് തന്ന തെങ്ങിന് എന്നെക്കാട്ടിയും പ്രായമുണ്ട് കേട്ടോ. നമ്മുടെ പ്ലാവിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വിളഞ്ഞൊരു ചക്ക നിപ്പുണ്ട് കേട്ടോ. അപ്പൊ ഈ കമ്പ് വെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആ ചക്ക കൂടെ വീട്ടിൽ കൊണ്ടുപോകും. നമ്മളിപ്പോ വെട്ടിയ കമ്പിൽ തോട്ടി കെട്ടിയാട്ടോ ഈ ചക്ക എടുത്തിട്ടുള്ളത്. നമ്മൾ ഈ ചക്കയെ ഉണ്ടച്ചക്ക മുണ്ടൻ ചക്ക എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. ശരിക്കുള്ള പേരെന്താണെന്ന് അറിയില്ല. അറിയാവുന്നവർ ജസ്റ്റ് ഒന്ന് കമന്റ് ഇട്ടേക്ക് കേട്ടോ. ഈ ചക്ക ഇതിന്റെ കുറച്ചുകൂടി സൈസ് മാത്രമേ വെക്കാറുള്ളൂ. സാധാരണ ഈ ഒരു സൈസിലൊക്കെ തന്നെ അത്യാവശ്യം നല്ല മൂപ്പെത്തും. തിരിച്ച് വീട്ടിലെത്തി ഒരു ജ്യൂസും കുടിച്ച് കുളിച്ച് ഫ്രഷ് ആയതിനു ശേഷം ഞാൻ നേരെ പോകുന്നത് ബാങ്കിലേക്കാണ്. ബാങ്കിലധികം ആളില്ലെങ്കിൽ പോലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒരു പോസ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അവസാനം നമ്മുടെ ടോക്കണായേ. ബാങ്കിൽ നിന്ന് ഇറങ്ങി ഒരു റോസ് മിൽക്കും വാങ്ങി കുടിച്ച് ഞാൻ നേരെ വീട്ടിലേക്ക് വന്നു. കഴിക്കാൻ കുറച്ച് ലേറ്റായെങ്കിലും ലഞ്ച് കലക്കി. വെന്തുടഞ്ഞ കപ്പയും ചിക്കൻ കറിയും ചൂട് ചോറും നല്ല കട്ടി പുളിശ്ശേരിയും ബീട്രൂട്ട് തോരനും ഭംഗിക്കായിട്ടൊരു ഫിഷ് ഫ്രൈയും. ഇപ്പൊ വരാന്ന് പറഞ്ഞ് മൂന്ന് മണിക്ക് വീട്ടിൽ നിന്ന് ഫ്രണ്ട് വിളിച്ചോണ്ട് വന്നതാ. ഇപ്പൊ സമയം എട്ടരയായി. അത് പിന്നെ അങ്ങനെയാണല്ലോ. ഉച്ചയ്ക്ക് നന്നായിട്ട് കഴിച്ചത് കൊണ്ട് തന്നെ ഞാൻ രാത്രിയിൽ മൂന്ന് ബ്രെഡും ചിക്കൻ കറിയും മാത്രമാണ് കേട്ടോ എടുത്തത്. ഗായ്സ്, അപ്പോൾ അടുത്തൊരു ഫുഡ് ആൻഡ് ട്രാവൽ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye from Foodienmaniac.